ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ളൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. റാഗി ഉപയോഗിച്ചിട്ടാണ് ഇതൊന്ന് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. ഉപ്പുമാവ് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു കടായിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഓയിലും നെയ്യും ഒക്കെ ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുക് കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിലാണ് ഉഴുന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ തന്നെ കടലപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരണം. അപ്പോൾ ഇതാ അതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പത്തെണ്ണമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതും ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കാഷ്യൂ നട്ട്സിൻ്റെ കളറും ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരെണ്ണമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം എരിവ് വേണമോ അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പതിനഞ്ചെണ്ണമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് പകരമായിട്ട് സവാള വേണമെങ്കിൽ ഉപയോഗിക്കാം. ചെറിയ ഉള്ളി ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് ക്യാരറ്റാണ്. അതൊരു കാൽ കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ദാ ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇതിലേക്ക് പച്ചപ്പട്ടാണിയൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ അത് ഞാനൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള അളവിൽ കായപ്പൊടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇനി നമുക്കിത് ചെറിയ രീതിക്കൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് വഴറ്റിയാൽ മതിയാവും. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് റവ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ളത് റോസ്റ്റ് ചെയ്തിട്ടുള്ള റവയാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാക്കിയിട്ടെടുക്കണം. ഞാനിവിടെ റോസ്റ്റ് ചെയ്ത റവ ആയതുകൊണ്ടാണ് ചൂടാക്കിയിട്ട് എടുക്കുന്നത്. റോസ്റ്റ് ചെയ്യാത്ത റവയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ.
അപ്പോൾ ദാ റവയൊക്കെ ഇവിടെ നിന്ന് ചൂടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് കേട്ടോ റാഗിപ്പൊടിയും എടുത്തിട്ടുള്ളത്. വറുത്ത റാഗിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതും നമുക്കൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാം കേട്ടോ. റാഗിപ്പൊടി വറുക്കാത്ത റാഗിപ്പൊടി ആണെന്നുണ്ടെങ്കിൽ ഇതും വറുത്തിട്ട് എടുക്കണം കേട്ടോ. ഞാനിവിടെ ചൂടാക്കിയിട്ടേ എടുക്കുന്നുള്ളൂ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്തിട്ടെടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ദാ റാഗിപ്പൊടിയും ഞാനിവിടെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തിളച്ച വെള്ളം വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ നാല് കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് റവ, ഒരു കപ്പ് റാഗിപ്പൊടി, ടോട്ടൽ രണ്ട് കപ്പ് പൊടിയുണ്ട്. അതിന് നാല് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഒട്ടും തന്നെ കട്ടകളൊന്നും പിടിക്കരുത്, നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് ചെയ്തിട്ടെടുക്കാൻ. നമ്മളെടുക്കുന്ന റാഗിപ്പൊടിയുടെയും റവയുടെയൊക്കെ അനുസരിച്ചിട്ട് ഈ ഒരു വെള്ളത്തിൻ്റെ അളവിൽ ചെറിയ ചെറിയ വ്യത്യാസം വരാം കേട്ടോ. അപ്പോൾ ദാ അത് ഞാൻ ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. റവ ഇപ്പം കുക്കായി കിട്ടിയിട്ടുണ്ടാകും, പക്ഷേ റാഗിപ്പൊടി കുറച്ചുകൂടി നേരം എടുക്കും കേട്ടോ ഒന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഒരു പത്ത് മിനിറ്റ് മതിയാവും കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കുകയും കൂടി ചെയ്യണേ, അല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിച്ചു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ragi uppumavu ഇവിടെ നല്ല രീതിയിൽ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാണ്ടാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതാ അത് ഞാൻ ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതങ്ങ് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ragi uppumavu ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെള്ള തേങ്ങാ ചട്നിയാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് രണ്ടും കൂടി കഴിക്കുമ്പം നല്ലൊരു കോമ്പിനേഷനാണ്. അത് തന്നെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. ചട്നി വേണം എന്നില്ല, ഇതിങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. നമ്മുടെ ചാനൽ റാഗി ഉപയോഗിച്ചിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള കുറേ റെസിപ്പീസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കയറി ഒന്ന് കണ്ടും കൂടി നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.